ലോകത്തിന് മുന്നിൽ നാണം കെട്ട് നാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പേരുകേട്ട സൈന്യമെന്ന വീമ്പ് പറഞ്ഞ പാക് സൈന്യത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ തുരത്തി ഓടിച്ചത്, തകർത്തു തരിപ്പണമാക്കിയത് ബലൂച് ലിബറേഷൻ ആർമിയുടെ വനിതാ ചാവേറുകളാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് ബലൂച് പെൺകുട്ടികൾ മതി എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചരണവും ആക്ഷേപവും. നമുക്കറിയാം ഇന്ത്യയുടെ നമുക്കറിയാം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ, എയർബേസുകൾ ഒക്കെ തന്നെ തകർത്തു തരിപ്പണമാക്കിയിരുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഒമ്പതെണ്ണത്തിനെയാണ് ഇന്ത്യ ചാരമാക്കിയത്. എന്നാൽ അതിനുശേഷം എന്നാൽ അതിനുശേഷം ലോകത്തോട് പാകിസ്ഥാൻ വിളിച്ചു പറഞ്ഞത് പാകിസ്ഥാൻ ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല എന്നാണ്. അതുമാത്രവുമല്ല, ഇന്ത്യയെ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളിക്കുന്നു പാകിസ്ഥാൻ. ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യയെ ആക്രമിക്കാൻ തയ്യാറാണെന്നും സുസജ്ജമാണ് പാകിസ്ഥാന്റെ സൈന്യമെന്നും പാകിസ്ഥാന്റെ പക്കൽ ആണവായുധമുണ്ടെന്നും ആ ആണവായുധം ഉപയോഗിച്ചുകൊണ്ട് പ്രയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ അങ്ങ് നശിപ്പിച്ചു കളയുമെന്നുമാണ് പാകിസ്ഥാന്റെ നിരന്തരമുള്ള വെല്ലുവിളി. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി, സർവസജ്ജമായ ഇന്ത്യൻ സൈന്യമൊന്നും വേണ്ട പാകിസ്ഥാനെ തീർക്കാൻ. പാകിസ്ഥാനെ തീർക്കാൻ ബലൂച് ലിബറേഷൻ ആർമി പോലും വേണ്ട. ബലൂച് ലിബറേഷൻ ആർമിയുടെ ചെറു സൈന്യം, അതായത് ബലൂച് ലിബറേഷൻ ആർമിയിലുള്ള പെൺകുട്ടികളുടെ, ചാവേർ പെൺകുട്ടികളുടെ ഒരു സംഘം മതി ഈ പുകൾപെറ്റ പാകിസ്ഥാൻ സൈന്യത്തെ താറടിക്കാൻ, ചവിട്ടി മെതിക്കാൻ, ആക്രമിച്ച് നശിപ്പിക്കാൻ. അഞ്ചോ ആറോ പെൺകുട്ടികളടങ്ങിയ സംഘം, ആ സംഘമാണ് I S ഐയുടെ, പാകിസ്ഥാൻ ചാരസംഘടന I S ഐയുടെ ആസ്ഥാനത്തിനെ അഗ്നിക്കിരയാക്കിയത്, ബോംബ് വെച്ച് തകർത്ത് തരിപ്പണമാക്കിയത്, കൊല കൊലപ്പെടുത്തിയത് ഇരുന്നൂറിലധികം പാക് സൈനികരെ. ഇത് ഒരു സംഭവത്തിൽ മാത്രം. അങ്ങനെ പാകിസ്ഥാനിലെ എത്രയോ ഇടങ്ങളിൽ കഴിഞ്ഞ കഴിഞ്ഞ പാകിസ്ഥാനിലെ എത്രയോ ഇടങ്ങളിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ വമ്പൻ വമ്പൻ ആക്രമണങ്ങളുണ്ടായി. പാകിസ്ഥാൻ ആകെ ഞെട്ടി വിറച്ചിരിക്കുന്നു, പാകിസ്ഥാൻ വിറങ്ങലിച്ചിരിക്കുന്നു. പാക് സൈന്യത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. പാക് സൈന്യം ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഇത്തരമൊരു ആക്രമണം അവർക്ക് നേരെ നടക്കുമെന്ന്. പാകിസ്ഥാൻ സൈന്യത്തെ ബലൂച് മേഖലയിൽ നിന്നൊക്കെ തന്നെ വർഷങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നുണ്ട് Baloch Liberation Army. Baloch Liberation Army സുസജ്ജമാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് ബലൂച് മേഖലയിൽ ഇപ്പോൾ യാതൊരു നിയന്ത്രണവുമില്ല. എന്നാൽ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ശക്തി കേന്ദ്രങ്ങളിൽ കയറി, ബലൂച് മേഖലയിൽ പോട്ടെ, ഇതൊക്കെ പാകിസ്ഥാന്റെ ശക്തി കേന്ദ്രങ്ങളിൽ കയറിയാണ് ഇപ്പോൾ ബലൂച് വനിതാ ചാവേറുകൾ ആക്രമണം നടത്തിയത്. അതാണ് പാകിസ്ഥാനെ അമ്പരപ്പിച്ചത്. എന്തുമാത്രം സംവിധാനങ്ങളുണ്ട്, എന്തുമാത്രം സുസജ്ജമാണ് പാ എന്തുമാത്രം സുസജ്ജമാണ് ബലൂച് പോരാളികളുടെ ആയുധബലം എന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. ആകെ അന്തം വിട്ടു നിൽക്കുന്നു പാകിസ്ഥാൻ, ആകെ അന്താളിച്ചു നിൽക്കുന്നു പാകിസ്ഥാൻ. പാകിസ്ഥാന് മറ്റ് പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ അപഹാസ്യരായിരിക്കുന്നു, അവഹേളിക്കപ്പെട്ടിരിക്കുന്നു. സൗദി അറേബ്യയുമായി ആണവായുധ കരാറിലേർപ്പെട്ട പാകിസ്ഥാൻ, ഇന്ത്യയെ ഭയപ്പെടുത്താൻ വേണ്ടി പലപ്പോഴും വീമ്പ് പറഞ്ഞിരുന്ന പാകിസ്ഥാൻ, ആ പാകിസ്ഥാനെയാണ് വളരെ കുറച്ച് പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾ ചേർന്ന് തീർത്ത് തരിപ്പണമാക്കിയത്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നമുക്കറിയാം, കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂർ, ആ എഴുപത്തിരണ്ട് മണിക്കൂറിൽ നടന്നത് വമ്പൻ ആക്രമണങ്ങളാണ്. ആ ആക്രമണങ്ങളിൽ ആകെ തകർന്ന് തരിപ്പണമായത് പാകിസ്ഥാന്റെ സൈനിക ശേഷിയാണ്, പാകിസ്ഥാന്റെ സൈനിക ആത്മവിശ്വാസമാണ്. പാകിസ്ഥാൻ സേനയെ നിർവീര്യമാക്കിയിരിക്കുന്നു നിർവീര്യമാക്കിയിരിക്കുന്നു ബലൂച് ലിബറേഷന്റെ പോരാളികൾ. പാകിസ്ഥാന്റെ നൂറുകണക്കിന് സൈനികരെ വധിച്ചുവെന്ന് ബലൂച് ലിബറേഷൻ ആർമി കൃത്യമായ രേഖകൾ സഹിതം തെളിവുകൾ പുറത്തുവിടുന്നുണ്ട്. അതേസമയം പാകിസ്ഥാനാകട്ടെ ഇപ്പോഴും ഈ വീമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബലൂച് ലിബറേഷന്റെ നൂറുകണക്കിന് പോരാളികളെ കൊന്നു, ബലൂചിസ്ഥാന് ബലൂച് ലിബറേഷൻ ആർമിക്ക് ബി എൽ എക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, അവരെ അങ്ങനെ ചെയ്തു, ഇവരെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പാകിസ്ഥാൻ സൈന്യം പറയുന്നുണ്ട്. പക്ഷേ ഇതെത്രമാത്രം വിശ്വസനീയമാണ് എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. കാരണം പാകിസ്ഥാനാണ് ഈ അവകാശപ്പെടുന്നത്. പാകിസ്ഥാന് സംഭവിച്ച നാശനഷ്ടങ്ങളെ കുറിച്ച് പാകിസ്ഥാൻ ഒരിക്കലും സത്യം പറയില്ല. പാകിസ്ഥാൻ മാധ്യമങ്ങൾ പോലും വാർത്ത പുറത്തുവിടില്ല. പക്ഷേ പാകിസ്ഥാൻ ഈ ചെയ്യാത്ത കാര്യങ്ങളെ കുറിച്ച് പാകിസ്ഥാൻ ഇങ്ങനെ വീമ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ കുറെ കാലങ്ങളായി പാകിസ്ഥാന്റെ സ്ഥിരം ശൈലിയാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങളെ കുറിച്ച് പാകിസ്ഥാൻ ഒരു സത്യവും പറഞ്ഞില്ല. പക്ഷേ ഇന്ത്യയുടെ ആറ് റഫേൽ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തി എന്ന് പറഞ്ഞത് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാണ്. ഒരു പ്രധാനമന്ത്രിയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ഇത്തരത്തിൽ പച്ചക്കള്ളം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി, പാകിസ്ഥാനിലെ സൈനിക മേധാവി അസീം മുനീർ, ഇവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വീമ്പ് പറച്ചിലിന്റെ ആശാന്മാരാണ്. അവർക്കാണ് ഇപ്പോൾ വലിയ നാണക്കേടുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പാകിസ്ഥാനെ നിലം പരിശാക്കിയിരിക്കുന്നു ബലൂച് ലിബറേഷൻ ആർമി. അവരുടെ വനിതാ പോരാളികൾ രംഗത്തിറങ്ങിക്കൊണ്ട് പാകിസ്ഥാന്റെ I S ഐയുടെ ആസ്ഥാനം തന്നെ തകർത്തിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വലിയ വാർത്തകൾ.